കേരള സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ പ്രൊവിഡൻറ്റ് ഫണ്ട് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത ഡിയർനെസ് അലവൻസിൻ്റെ കുടിശ്ശികയിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ലോക്കിൻ പീരീഡ് പിൻവലിക്കുന്നതിനുള്ള ഉത്തരവ് ഇന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഫിനാൻസിൻ്റെ ജിഒ നമ്പർ ഇരുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരമാണ് ഈ ഉത്തരവ് ഇറങ്ങിയിട്ടുള്ളത്. സർക്കാർ ഉത്തരവ് ഇരുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫിൻ ഡേറ്റഡ് എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രകാരം ഒന്ന് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പത്, ഒന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പത്, ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്, ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത് തീയതികളിൽ നൽകേണ്ട വർദ്ധിപ്പിച്ച ക്ഷാമബത്തയുമായിട്ട് ബന്ധപ്പെട്ട കുടിശ്ശിക സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ പി എഫ് അക്കൗണ്ടിലേക്ക് ലയിപ്പിക്കാൻ ഉത്തരവിട്ടിരുന്നു. ഒന്ന് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്ന് ശതമാനവും ഒന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അഞ്ച് ശതമാനവും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപതിൽ നാല് ശതമാനവും ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപതിൽ നാല് ശതമാനം, അങ്ങനെ പതിനാറ് ശതമാനം ഡി എ ആണ് ഉണ്ടായിരുന്നത്. ഇവ ഗഡുക്കളായിട്ട് പി എഫിൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത തുകയുടെ പിൻവലിക്കൽ ഒന്ന് നാല് ഇരുപത്തി മൂന്ന്, ഒന്ന് ഒമ്പത് ഇരുപത്തി മൂന്ന്, ഒന്ന് നാല് ഇരുപത്തിനാല്, ഒന്ന് ഒമ്പത് ഇരുപത്തിനാലിന് ശേഷം മാത്രമേ പിൻവലിക്കാൻ വേണ്ടിയിട്ട് അനുവദിച്ചിരുന്നുള്ളൂ. ഗവൺമെൻറ്റിൽ നിന്നും ഇനിയൊരു ഉത്തരവ് ഉണ്ടാകുന്നതുവരെ പി എഫ് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്ത കുടിശ്ശികയുടെ തുകയുടെ റിലീസ് തടഞ്ഞു വയ്ക്കാൻ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. ഗവൺമെൻറ് ഇപ്പോൾ ഈ വിഷയങ്ങൾ വളരെ വിശദമായിട്ട് അവലോകനം ചെയ്തു. പി എഫ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത ഡി എ കുടിശ്ശികയുടെ അമ്പത് ശതമാനം തുക പിൻവലിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വരിക്കാരെ അനുവദിക്കുന്നതാണ് പുതിയ ഉത്തരവ്. അപ്പോൾ എല്ലാവർക്കും തന്നെ പി എഫിൽ നിന്നും ഈ തുകയുടെ അമ്പത് ശതമാനം വരെ പിൻവലിക്കാവുന്നതാണ്.